Assalamualaikum wa Rahmatullahi ta'ala wa barakatuh. Alhamdulillah, assalatu wassalamu ala rasulillah, amma ba'd. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു ബറക്കത്ത് നൽകുമാറാകട്ടെ, ഖൈർ നൽകുമാറാകട്ടെ, സലാമത്ത് നൽകുമാറാകട്ടെ. രോഗങ്ങളൊക്കെ അള്ളാഹു തആല പരിപൂർണമായ ശിഫാ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്നത്തെ ദിവസം നമ്മൾ പറയാൻ പോകുന്നത്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് അള്ളാഹുവിൻ്റെ റഹ്മത്തിൻ്റെ മലായിക്കത്തുകൾ തീരെ പ്രവേശിക്കാത്ത 12 തരം വീടുകളാണ്. എങ്ങനെ? അള്ളാഹുവിൻ്റെ റഹ്മത്തിൻ്റെ മലായിക്കത്തുകൾ തീരെ പ്രവേശിക്കുകയില്ല. അങ്ങനെയുള്ള 12 തരം വീടുകളെ സംബന്ധിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത്. അത് കേൾക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. പൂർണ്ണമായിട്ട് കേൾക്കുക. കാരണം നമ്മുടെ വീടുകളിൽ ഇങ്ങനെയുള്ള അവസ്ഥകളുണ്ടോ എന്ന് നമ്മൾ മനസ്സിലാക്കണം. അത് കാരണമായിട്ടാണോ നമ്മുടെ വീട്ടിൽ കടങ്ങൾ വന്ന് ചേരുന്നത്, മുസീബത്തുകൾ വരുന്നത്, ദാരിദ്ര്യം വരുന്നത്, ആപത്തുകൾ വരുന്നത്, ഇടയ്ക്കിടയ്ക്ക് മരണങ്ങളുണ്ടാകുന്നത്, പരാജയങ്ങൾ ഉണ്ടാകുന്നത് എന്നൊക്കെ നമുക്ക് വിലയിരുത്തേണ്ടതുണ്ട്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ മനസ്സിലാക്ക്, അള്ളാഹുവിൻ്റെ റഹ്മത്തിൻ്റെ മലായിക്കത്തുകൾ തീരെ പ്രവേശിക്കാത്ത 12 തരം വീടുകൾ ഏതാണ്? ഒന്നാമതായിട്ട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ദാറും ഫീഹിൽ കൽബ്, പട്ടിയുള്ള വീട്. നായെ വളർത്തുന്ന വീടുകളിൽ റഹ്മത്തിൻ്റെ മലായിക്കത്തുകൾ പ്രവേശിക്കുകയില്ല എന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. അതായത് കെൽബ് എന്ന് പറഞ്ഞാൽ പട്ടിയാണ് കേട്ടോ, കെൽബ്. അപ്പോൾ കെൽബ് ഇന്ന് വളർത്തുന്നത് വളരെ കൂടുതലായിരിക്കുക. പട്ടിയെ വളർത്തുക, നായനെ വളർത്തുക, അത് തൊടൽ നജസാണ് എന്ന് പറഞ്ഞാൽ പോലും അത് കേൾക്കാതെ കണ്ട് അത് വളർത്തുന്ന ആൾക്കാരുണ്ട്. സയൻറ്റിഫിക്കലായിട്ട് അല്ലെങ്കിൽ പിന്നെ ശാസ്ത്രീയമായിട്ട് നോക്കുകയാണെങ്കിൽ നായയെ തൊടുന്നത് കൊണ്ട് ഒരുപാട് ബാക്ടീരിയകൾ നമ്മുടെ ശരീരത്തിലേക്ക് പ്രവേശിക്കുകയും ഭാവിയിൽ അത് വലിയ ഗുരുതരമായ രോഗങ്ങളും ഒക്കെ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട് എന്ന് ശാസ്ത്രം പറയുന്നുണ്ട്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിച്ചത്, നായ തൊട്ട സ്ഥലം 7 പ്രാവശ്യം കഴുകണം, അത് ശുദ്ധിയാക്കണം, നല്ല രീതിയിൽ അത് വൃത്തിയാക്കണം, മണ്ണിട്ട് കഴുകണം എന്നൊക്കെ പറയുന്നത്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ മനസ്സിലാക്കണം, പട്ടിയുള്ള നായുള്ള വീട്. അപ്പം നമുക്ക് പട്ടിയെ വളർത്താൻ പറ്റില്ലേ ഉസ്താദെ? അത് അള്ളാഹുവിൻ്റെ ഒരു പിന്നെ അള്ളാഹു താല പടച്ച ഒരു സൃഷ്ടിയല്ലേ, അതിനെ നമ്മളിങ്ങനെ തള്ളിക്കളയാൻ പറ്റുമോ? ഈ ദുനിയാവിൽ അള്ളാഹു അങ്ങനെ വേസ്റ്റാക്കി എന്തെങ്കിലും പടച്ചിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുന്ന ആൾക്കാരുണ്ട്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, നായെ നമുക്ക് വളർത്തൽ അനുവദിക്കപ്പെട്ട സമയങ്ങളും അനുവദിക്കപ്പെട്ട അവസ്ഥകളുമുണ്ട്. ഒന്ന്, നമുക്ക് നല്ല തോട്ടങ്ങളുണ്ട്, കൃഷികളുണ്ട്, നമുക്ക് കുറച്ച് സമ്പാദ്യങ്ങളൊക്കെ ഉണ്ട്. എന്നാൽ അതിനെ പിന്നെ സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് കാവൽക്കാരനായിട്ട് നമ്മുടെ തോട്ടത്തിൽ ആരെ വളർത്താം? നായിനെ വളർത്താം. ഇത് ആ വിഷയമല്ല, ഇത് വീട്ടിൽ വളർത്തുന്നതിനെ കുറിച്ചാണ്. കാരണം വീട്ടിൽ അതിൻ്റെ ആവശ്യം വരുന്നില്ല.
വീട്ടിൽ അതിൻ്റെ ആവശ്യം വരുന്നില്ല. ഇനി വീടിൻ്റെ ഉള്ളിലാണ് സ്വത്തുക്കളുള്ളത് എങ്കിൽ വീടിന് വെളിയിൽ നമുക്കതിനെ വളർത്താവുന്നതാണ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മൾ മനസ്സിലാക്കണം, അല്ലാതെ തന്നെ ഒരുപാട് പൈസ കൊടുത്തിട്ട് നായ വളർത്തുന്ന വീടുകളൊക്കെ ഉണ്ട്, വളരെ ശ്രദ്ധിക്കണം. രണ്ടാമതായിട്ട് രൂപങ്ങൾ ഉണ്ടാക്കി വെക്കുന്ന വീടുകൾ, രൂപങ്ങൾ ഉണ്ടാക്കി വെക്കുന്ന വീടുകൾ. ചില വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഈ സ്ത്രീകളിങ്ങനെ കുടവുമായിട്ടിങ്ങനെ നിൽക്കുന്ന രൂപങ്ങൾ, അതേപോലെ തന്നെ കൊക്ക് മുണ്ടി, കൊക്കുമുണ്ടി ഉണ്ടല്ലോ, ഈ പാടങ്ങളിലൊക്കെ വന്നിരിക്കുന്ന കൊക്കുമുണ്ടി, അതേപോലെ കൊക്കുമുണ്ടിയൊക്കെ ഉണ്ടാക്കി വീടിൻ്റെ ഫ്രണ്ടിൽ വെക്കുന്ന ആൾക്കാരുണ്ട്. അതേപോലെ തന്നെ മുതല ഉണ്ടാക്കി വെക്കും, മയിലിനെ ഉണ്ടാക്കി വെക്കും, ഇങ്ങനെ രൂപങ്ങൾ ഉണ്ടാക്കി വെക്കുക. അപ്പോൾ രൂപങ്ങൾ ഉണ്ടാക്കി വെക്കുന്ന സ്ഥലങ്ങളിലേക്ക് അള്ളാഹുവിൻ്റെ റഹ്മത്തിൻ്റെ മലക്കുകൾ വരില്ല. അപ്പോൾ ഈയിടയ്ക്ക് ഒരാൾ പറഞ്ഞത് എനിക്ക് വല്ലാതെ പിന്നെ ഞാൻ ചിരിച്ചുപോയി. കാരണം എന്ന് പറഞ്ഞാൽ അദ്ദേഹം പറയാണ്, നമ്മുടെ ഒരു സഹോദരൻ അദ്ദേഹം പിന്നെ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഇങ്ങനെ രൂപം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതെന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പിരിവുകാർ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഈ കോളേജിൻ്റെ മറ്റുമായിട്ടൊക്കെ പിരിവിനൊക്കെ വരുമല്ലോ, ഓരോ ആൾക്കാർ വരുമല്ലോ. അപ്പോൾ ഈ രൂപം കണ്ടു കഴിഞ്ഞാൽ, ഈ ഫോട്ടോസൊക്കെ കണ്ടു കഴിഞ്ഞാൽ അവർ തിരിച്ചു പോകും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ രൂപം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് എന്ന് ഒരാളിങ്ങനെ പറയുണ്ടായി. എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ, അങ്ങനെ രൂപങ്ങൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന വീട്, ആ വീടുകളിലേക്ക് റഹ്മത്തിൻ്റെ മാലാഖമാര് മലായിക്കത്തുകൾ കടന്നു വരില്ല. മൂന്നാമത്തെ കാര്യമെന്ന് പറയുന്നത് ശിർക്ക് ചെയ്യുന്ന വീട്, ശിർക്ക് ചെയ്യുക, അള്ളാഹുവിന് എതിര് പ്രവർത്തിക്കുന്ന വീടുകളിലേക്ക് അള്ളാഹുവിൻ്റെ റഹ്മത്തിൻ്റെ മലായിക്കത്തുകൾ കടന്നു വരില്ല. അപ്പം ഈ സിഹിർ ചെയ്യുക, അതേപോലെ തന്നെ മറ്റുള്ളവരെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് മാരണങ്ങൾ ചെയ്യുക, അതേപോലെ തന്നെ ഈ പിന്നെ തെൽസമാവത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലതുമുണ്ട് ചീത്തയുണ്ട്, നല്ല രീതിയിൽ ചെയ്യുന്ന ആൾക്കാരുണ്ട്, അതേപോലെ തന്നെ നിസ്കാരവും നിലയൊന്നും ഇല്ലാതെ ശിർക്കുകൾ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അവരുടെ ഒന്നും വീടുകളിലേക്കൊന്നും റഹ്മത്തിൻ്റെ മലായിക്കത്തുകൾ കടന്നു വരികയില്ല. കാരണം അവർ ഇബ്ലീസുമായിട്ട് ജീവിക്കുന്ന ആൾക്കാരാണ്. അവർ ഇബ്ലീസുമായിട്ട് ഇടകലർന്നുകൊണ്ട്, കാരണം അവരെ സഹായിക്കുന്നത് മുഴുവൻ ഇബ്ലീസാണ്. കാരണം നിസ്കരിച്ചില്ലെങ്കിലും ഞാൻ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ശരിയാകുന്നുണ്ട്, അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കുന്നുണ്ട് എന്ന് ഒരാൾക്ക് തോന്നിയാൽ മനസ്സിലാക്കിക്കോണം, നമ്മളെ സഹായിക്കുന്നത് ആരാണ്? ഇബ്ലീസാണ്. കാരണം നിസ്കാരമില്ല, മറ്റുള്ള അമലുകളില്ലാതെ ഒരു കാര്യം ചെയ്തിട്ടത് സ്വീകരിക്കുന്നുണ്ടെങ്കിൽ അത് ഇബ്ലീസ് നമ്മളെ സഹായിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പറയും, പിന്നെ ഇബ്ലീസ് സഹായിച്ച പോരെ എന്ന് നമ്മൾ പറയുമ്പോൾ നമുക്കവിടെ നഷ്ടമാകുന്നത് നമ്മുടെ ആക്കിബത്താണ്. കാരണം അവിടുന്ന് നമ്മൾ ചെന്ന് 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 എത്തുന്നത് കുഫിരിയത്തിലേക്കാണ്. അള്ളാഹു തആല നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് മൂന്നാമതായി പറയുന്നു, ശിർക്ക് ചെയ്യുന്ന വീടുകളിൽ അള്ളാഹുവിൻ്റെ റഹ്മത്തിൻ്റെ മലായിക്കത്തുകൾ കടന്നു വരില്ല. നാലാമതായി പറയുന്ന ലഹരി വസ്തുക്കൾ സൂക്ഷിക്കുന്ന വീട്, സൂക്ഷിക്കുകയോ ഉപയോഗിക്കുകയോ ചെയ്യുന്ന വീടുകൾ. അതായത് ചില വീടുകളിൽ ഉള്ളിലിരുന്നു കൊണ്ട് വെള്ളം അടിക്കുന്നില്ല, വാപ്പായി മോരോടുന്ന് വെള്ളം അടിക്കുന്ന ഉണ്ട് ഫാമിലിയായിട്ട് മൊത്തത്തിൽ. ഈ അടുത്ത് ചെറിയ പെൺകുട്ടികൾ, തട്ടവിട്ട ചെറിയ പെൺകുട്ടികളടക്കം ബിയർ അടിക്കുന്ന ഒരു വീഡിയോസ് മൊത്തത്തിൽ വൈറലായതായിരുന്നു. അപ്പോൾ അത് ബിയർ എന്ന് പറയുന്നത് ലഹരിയാണല്ലോ, അപ്പോൾ അത് ഹറാമാണല്ലോ. അപ്പോൾ ലഹരി കഴിക്കുന്നതിൻ്റെ വീഡിയോ പോലും നമ്മുടെ ഉമ്മത്തീങ്ങൾ ഇപ്പോൾ അങ്ങനെ ചെയ്യുന്ന ഒരവസ്ഥാവിശേഷത്തിലേക്ക് കടന്നു വരികയാണ്. അതേപോലെ തന്നെ ലഹരി വസ്തുക്കൾ, കഞ്ചാവടങ്ങുന്ന ഒരുപാട് ലഹരി വസ്തുക്കളൊക്കെ നമ്മുടെ വീടുകളിലൊക്കെ സൂക്ഷിക്കുന്നുണ്ട്. നമ്മൾ കാണാതെ പോലും നമ്മുടെ മക്കളുടെ ബാഗിൽ. ഈ അടുത്ത് ബാംഗ്ലൂരിൽ നിന്ന് ഒരു സ്ത്രീ വിളിക്കുകയുണ്ടായ, ഒരു ഉമ്മ വിളിക്കുകയുണ്ടായി, കരഞ്ഞുകൊണ്ടാണ് വിളിച്ചത്. അവരുടെ 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന മോൻ്റെ ബാഗിൽ നിന്ന് കഞ്ചാവിൻ്റെ ഒരു ചെറിയ പൊതി കിട്ടി എന്ന് പറയുണ്ടായി. അപ്പോൾ അത് കുറേ നാളായിട്ട് അങ്ങനെ ഉപയോഗിക്കുന്നുണ്ടാവും. നമ്മൾ അത് മനസ്സിലാക്കുന്നില്ലേ, 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന ചെറിയ കുട്ടിയല്ലേ, അപ്പോൾ ആ ചെറിയ കുട്ടിയുടെ ബാഗിൽ അത് ഉണ്ടാവില്ല എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. പക്ഷേ ഇന്ന് നമ്മുടെ മക്കളുടെ ബാഗും പുസ്തകങ്ങളും ഒക്കെ നമ്മൾ പരിശോധിക്കേണ്ടിയിരിക്കുന്നു. കാരണം അവർ നമ്മുടെ വീട്ടിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ ഏത് ലോകത്തിലേക്കാണ് അവർ പോകുന്നതെന്ന് നമുക്കറിയില്ല. എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, സഹോദരിമാരെ, വാപ്പമാരെ, അതുകൊണ്ട് അതൊക്കെ നമ്മൾ നോക്കേണ്ടതുണ്ട്, ശ്രദ്ധിക്കേണ്ടതുണ്ട്. അത് നമ്മുടെ വിഷയമല്ല. അപ്പോൾ ലഹരി അടങ്ങുന്ന വസ്തുക്കൾ നമ്മൾ ഉപയോഗിക്കുകയോ അല്ലെങ്കിൽ അത് വീട്ടിൽ സൂക്ഷിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ ആ വീട്ടിൽ റഹ്മത്തിൻ്റെ മലായികത്തുകൾ കടന്നു വരില്ല എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്. ഇനി അഞ്ചാമത്തെ കാര്യമെന്ന് പറഞ്ഞാൽ കുടുംബ ബന്ധം മുറിക്കുന്നവൻ്റെ വീട്. കുടുംബ ബന്ധം മുറിക്കുക, വാപ്പയുമായി മിണ്ടൂല, അതേപോലെ സഹോദരങ്ങളുമായി യാതൊരു ബന്ധവുമില്ല. അങ്ങനെ കുടുംബ ബന്ധങ്ങൾ, രക്തബന്ധങ്ങൾ അത് മുറിച്ച് വിച്ഛേദിച്ചുകൊണ്ട് നടക്കുന്നവർ, അവരുടെ വീടുകളിലേക്ക് ഖൈറിൻ്റെ റഹ്മത്തിൻ്റെ മലായിക്കത്തുകൾ കടന്നു വരില്ല എന്ന് ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. പണ്ടൊക്കെ കൂട്ടുകുടുംബമായിട്ടൊക്കെ ജീവിക്കുമായിരുന്നു. പക്ഷേ ഇന്ന് എല്ലാവരും സെപ്പറേറ്റഡാ, എല്ലാം സെപ്പറേറ്റഡായിട്ട് മാറി മാറിയാണ് താമസിക്കുന്നത്. എന്നാലും കുടുംബ ബന്ധങ്ങൾ ചേർക്കാനുള്ള മാർഗങ്ങൾ ഇന്ന് വളരെ കൂടുതലാണ്. കാരണം നമ്മുടെ കയ്യിൽ, എല്ലാവരുടെ കയ്യിലും മൊബൈലുണ്ട്. പണ്ട് കാലങ്ങളിൽ മൊബൈലെന്ന് പറയുമ്പോൾ മൊബൈലില്ല, ഫോണാണ്. ഫോൺ എല്ലാവരുടെയും വീടുകളിലും ഇല്ലാതാനും. എന്നിട്ട് പോലും അന്നൊക്കെ കുടുംബ ബന്ധങ്ങളൊക്കെ ഭയങ്കരമായിട്ട് ഊട്ടി ഉറപ്പിച്ച് നിന്നായിരുന്നു. പക്ഷെ ഇന്ന് കുടുംബ ബന്ധങ്ങൾ മുഴുവനും അകന്നു പോയിരിക്കുകയാണ്. സ്വന്തം കുടുംബക്കാർ പോലും അന്യരായിട്ട് ജീവിക്കുന്ന ഒരവസ്ഥാവിശേഷമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ജ്യേഷ്ഠാനിയന്മാരുടെ മക്കൾ എല്ലാവരും ചോരയാണ്, അവർ ഒരു കുടുംബമാണ്, അവർ ഒന്നാണ്. എന്നിട്ട് പോലും അന്യരായി ജീവിക്കുന്ന ഒരവസ്ഥയിലേക്കാണ് നമ്മുടെ കുടുംബങ്ങൾ തകർന്നു കൊണ്ടിരിക്കുന്നത്. അതിനെ ഇളക്കി ചേർക്കാൻ വേണ്ടിയിട്ട് കുടുംബ സംഗമം എന്ന് പറഞ്ഞിട്ട് ഒരു പരിപാടി ഇപ്പം കേരളത്തിൽ ഒട്ടുമിക്ക നാടുകളിലൊക്കെ നടന്നു വരുന്നുണ്ട്, കുടുംബ സംഗമം. പക്ഷെ ആ കുടുംബ സംഗമം കൊണ്ട് എന്താണ് ഉണ്ടാകുന്നത്? കുറേ നമ്മുടെ കുടുംബത്തിലുള്ള കുറേ പൈസയുള്ള ആൾക്കാർ വന്ന് പൈസ അടക്കം കാണിച്ചിട്ട് പോകുക എന്നുള്ളതല്ലാതെ പാവങ്ങൾക്ക് യാതൊരു ഗുണവും അവിടെ ഉണ്ടാകുന്നില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ അങ്ങനല്ലാതെ പാവങ്ങൾക്ക് ഗുണം ചെയ്യുന്ന രീതിയിൽ കുടുംബ സംഗമങ്ങൾ നടത്തിയാൽ നല്ലതാണ്. അള്ളാഹു തആല അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ കുടുംബ ബന്ധം മുറിക്കുന്നവരുടെ കുടുംബങ്ങളിലേക്ക്, വീടുകളിലേക്ക് റഹ്മത്തിന്റെ മലായിക്കത്തുകൾ കടന്നു വരില്ല. അതേപോലെ തന്നെ ആറാമത്തെ വിഷയം പച്ച കുത്തുന്ന, അല്ലേ? പച്ച കുത്തുന്ന ഇന്ന് സ്റ്റാച്ചു എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ശരീരത്തിലെല്ലാം ഓരോ പറവകളുടെ ഫോട്ടോസുകൾ ഇങ്ങനെ അച്ചുകുത്തി വെക്കുക, പച്ച കുത്തി വെക്കുക. പുറത്ത് ശരീരത്തിൻ്റെ ഭാഗങ്ങളിലൊക്കെ പറവകളുടെ അതേപോലെ തന്നെ പേരുകളൊക്കെ എഴുതിയിട്ട്. ഇന്ന് എറണാകുളം ജില്ലയിൽ അറിഞ്ഞൊരു വാർത്തയാണ്, എറണാകുളം ജില്ലയിലെ യുവാക്കൾക്ക് എയ്ഡ്സ് പടർന്നു പന്തലിക്കുന്നു, എയ്ഡ്സ് പടർന്നു വരുന്നുണ്ട് എന്നുള്ള വിവരം കിട്ടി. അതിൻ്റെ ഒരു ശാസ്ത്രീയമായ ഇത് വെച്ച് നോക്കുകയാണെങ്കിൽ മനസ്സിലാകുന്നത് ഈ പച്ച കുത്തുന്നതിൽ കൂടി കടന്നു വരുന്നുണ്ട്. കാരണം എയ്ഡ്സ് ഉള്ള ഒരാളുടെ ശരീരത്തിൽ പ്രിൻ്റ് ചെയ്യുന്ന അത് തന്നെയാണ് മറ്റുള്ളവരുടെ ശരീരത്തിലും കുത്തിവെക്കുന്നത്. അപ്പോൾ അത് കാരണമായിട്ട് എയ്ഡ്സ് പടർന്നു വരും. അപ്പോൾ അതുകൊണ്ട് ഇതൊക്കെ അള്ളാഹിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വളരെ കർക്കശമായി നിരോധിച്ച കാര്യങ്ങളാണ്. അതുകൊണ്ട് ഈ വക കാര്യങ്ങളിലേക്ക് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ കടന്നു പോകരുത്. അങ്ങനെയുള്ളവരുടെ വീടുകളിലേക്ക് രൂപങ്ങൾ കുത്തിയിട്ട് വീടിനകത്തിരിക്കുകയാണ് നമ്മുടെ പൊന്നുമോൻ. നമ്മുടെ പൊന്നുമോൻ അവൻ്റെ നെഞ്ചത്തും വയറത്തും പുറത്തും എല്ലാം എന്താണ് പച്ച കുത്തിയിരിക്കുക. ആ പച്ച കുത്തിയിട്ട് നമ്മുടെ വീട്ടിൽ വന്നിരുന്നു കഴിഞ്ഞാൽ അവിടെ റഹ്മത്തിൻ്റെ മലക്കിറങ്ങുമോ? അവനെ കാണുമ്പോൾ തന്നെ തിരിച്ചു പോകും. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഏഴാമത്തെ കാര്യമെന്ന് പറഞ്ഞാൽ നജസ് ഉണ്ടായിട്ടും നീക്കം ചെയ്യാതിരിക്കുക. നമ്മുടെ വീട്ടിൽ നജസ്, ചെറിയ കുട്ടികളൊക്കെ എന്ത് ചെയ്തു? മലമൂത്ര വിസർജനം ചെയ്തു. എന്നിട്ട് പോലും അത് നമ്മൾ എടുക്കാതെ അതവിടെ ബാക്കിയാക്കി വെച്ചു, അല്ലേ? മഗ്‌രിബ്, പ്രത്യേകിച്ചും ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലുള്ള സമയങ്ങളെന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ റഹ്മത്തിൻ്റെ മലായിക്കത്തുകൾ വരുന്ന സമയമാണ്. ആ സമയത്ത് മുഴുവനും നമ്മുടെ വീട്ടിലെ നജസ് കൂടിക്കിടക്കുകയാണെങ്കിൽ അത് എടുത്തു മാറ്റിയിട്ടില്ല എങ്കിൽ അവിടെ റഹ്മത്തിൻ്റെ മലായിക്കത്തുകൾ കടന്നു വരില്ല എന്ന് ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്. അതേപോലെ തന്നെ ജനാബത്തായിട്ട് കുളിക്കാതെ കിടന്നുറങ്ങുക. ജനാബത്തായിട്ട് അശുദ്ധി ഉണ്ടായിട്ട് പോലും, ജനാബത്തുണ്ടായിട്ട് പോലും അത് കുളിക്കാതെ ശുദ്ധിയാകാതെ നിൽക്കുക. ഒരു ദിവസം പോലും. അപ്പോൾ രാത്രി ജനാബത്തായി, ഭാര്യയും ഭർത്താവും തമ്മിൽ ബന്ധപ്പെട്ടു, അവർ ജനാബത്തായി, എന്നിട്ട് കുളിക്കാതെ ജോലിക്ക് ഇറങ്ങി പോവുക, കുളിക്കാതെ ആഹാരങ്ങൾ പാചകം ചെയ്ത് അങ്ങനെ ലാസ്റ്റ് അവസാനം കുളിക്കാമെന്ന് കരുതിയിട്ട് അങ്ങനെ നിൽക്കുക, അങ്ങനെ പാടില്ല. ജനാബത്തായി കഴിഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങ് പറഞ്ഞത്, ജനാബത്തായി കഴിഞ്ഞാൽ, ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ ആ സമയത്ത് തന്നെ കുളിക്കലാണ് അഫ്ളൽ. ആ സമയത്ത് തന്നെ കുളിക്കണം. കാരണം ഇല്ലെങ്കിൽ ജനാബത്തുകാരായി നിൽക്കുന്ന സമയത്ത് റഹ്മത്തിന്റെ മലായിക്കത്തുകൾ ആ അവിടത്തേക്ക് കടന്നു വരില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അതേപോലെ തന്നെ പന്നിമാംസം തിന്നുന്ന വീട്, പന്നിമാംസം തിന്നുകയും വളർത്തുകയും ചെയ്യും, പന്നിയെ വളർത്തുക, അതേപോലെ പന്നിമാംസം തിന്നുന്ന വീടുകൾ അള്ളാഹു തആല കാത്തിരക്ഷിക്കുമാറാകട്ടെ. അതേപോലെ തന്നെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഡൈ ചെയ്തുകൊണ്ട് നടക്കുന്ന ആൾക്കാരുടെ വീടുകളിലേക്ക് റഹ്മത്തിൻ്റെ മലായികത്തുകൾ കടന്നു വരില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. ഇന്നത് ഏറ്റവും കൂടുതലായി കണ്ടുവരികയാണ്. അതായത് വൃദ്ധരായി മാറിയ ആൾക്കാർ, ചെറുപ്പക്കാരുമല്ല, 50-60 വയസ്സായി പ്രായത്തിലേക്ക് കടന്നു പോകുന്ന ആൾക്കാർ നരച്ചു പോയതിന് ഇങ്ങനെ കറുപ്പിച്ചു കൊണ്ടാണ്. തൊലിയെല്ലാം ചുളുങ്ങിയതാണ്, തൊലിക്കകത്ത് പിന്നൊന്നും ചെയ്യാൻ പറ്റൂലല്ലോ. അപ്പോൾ തൊലിയെല്ലാം ചുളുങ്ങിയിട്ടുണ്ട്, പക്ഷെ എന്നാലും മുടിയെല്ലാം കറുപ്പിച്ചുകൊണ്ട് നടക്കുക ചെറുപ്പക്കാരെ പോലെ. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ നമ്മൾ അത് മനസ്സിലാക്കണം, അവരുടെ വീടുകളിലേക്ക് റഹ്മത്തിൻ്റെ മലായികത്തുകൾ കടന്നു വരില്ല. 11-ാമതായിട്ട് റസൂലുള്ളാഹി തങ്ങൾ പറയുന്നു, ഫോട്ടോകൾ തൂക്കിയിടുന്ന വീടുകൾ, നമ്മുടെ മരിച്ചുപോയ ആപ്പാടെ ഉമ്മാടെയൊക്കെ എന്ത് ചെയ്യുക, ഇങ്ങനെ തൂക്കിയിടുക. അപ്പം അതിനെന്താണ് ഉസ്താദെ കുഴപ്പം? അവരെയൊക്കെ നമുക്ക് കണ്ടുകൊണ്ടിരിക്കാമല്ലോ. നമ്മുടെ വാപ്പാ മരിച്ചുപോയി, അപ്പോൾ വാപ്പാടെ ഫോട്ടോ ഇട്ട് കഴിഞ്ഞാൽ വാപ്പായെ നമുക്ക് കണ്ടുകൊണ്ടിരുന്നൂടെ, ഉപ്പുപ്പാനെ കണ്ടുകൊണ്ടിരുന്നൂടെ, ഉമ്മുമ്മാനെ കണ്ടുകൊണ്ടിരുന്നു, എന്തിനാ പിന്നെ അങ്ങനൊരു നിയമം വരുന്നത്? എന്തിനാണ് ഫോട്ടോ തൂക്കിയിട്ട് കഴിഞ്ഞാൽ അങ്ങനൊരു വിഷയം ഉണ്ടാകുന്നത് എന്ന് ചോദിക്കാറുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ രൂപങ്ങളോടുള്ള ആരാധന, രൂപങ്ങളോടുള്ള ആദരവ് പിന്നെ അതൊരു ആരാധനയായി മാറും. അത് നമ്മുടെ വിശ്വാസത്തെയും ഈമാനിനെയും നശിപ്പിക്കാൻ ഇടയുള്ളത് കൊണ്ടാണ് ദീൻ അതിനെ വിലക്കുന്നത്. അല്ല നമുക്കൊരു ബുദ്ധിമുട്ടിന് വേണ്ടിയിട്ടല്ല, നമ്മളെ ആരെയും ബുദ്ധിമുട്ടിക്കാൻ വേണ്ടിയിട്ടല്ല. നമ്മുടെ വിശ്വാസത്തിൽ പരമ്പരാഗതമായിട്ട് നമ്മൾ ഓരോ കാര്യങ്ങളും കണ്ടുവരുമ്പോൾ നമ്മുടെ ആൾക്കാരൊക്കെ ബഹുമാനിച്ചു. ഈ പശു എന്ന് പറയുന്ന ജീവിയെ അതിനെ നമ്മൾ പിന്നെ ഇന്ന് ആരാധിക്കുന്നവരുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് അതിനെ ആരാധിക്കുന്നത്? പശുവിനെ ആരാധിക്കുന്നത് എന്തുകൊണ്ടാണ്? പണ്ട് കാലങ്ങളിൽ പശുവിനെ കൊണ്ടാണ് അവർ ജീവിച്ചിരുന്നത്. നില ഉഴുതാനാണെങ്കിലും അതേപോലെ തന്നെ അതിൻ്റെ പാല് കറന്നിട്ട് ഒക്കെ അവരുടെ ജീവിത മാർഗം അതായിരുന്നു. അങ്ങനെ അവർ കൂടുതലും ഈ പശുവിനെ ആയിട്ടുള്ള ജീവിതമായതൊരു പശുവിനെ കൂടുതൽ അവർക്ക് ഇഷ്ടമായി. ആ ഇഷ്ടം പിന്നെ അതിനോടുള്ള ആദരവായി, ആദരവ് പിന്നെ ആരാധനയായി മാറി. അങ്ങനെ ആരാധനയായി ചേഞ്ചിങ് വരും, ഓരോന്നിനും ചേഞ്ച് വരികയാണ്. അപ്പോൾ അത് ആരാധനയായി മാറും. എന്നതുപോലെ നമ്മുടെ ഉപ്പപ്പാടെയും ഉമ്മാടെയൊക്കെ ഫോട്ടോ ഇങ്ങനെ തൂക്കിയിടുന്ന സമയത്ത് അതൊക്കെ ഇങ്ങനെ കണ്ട് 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 അതുമായിട്ട് ബന്ധപ്പെട്ട് അവരോടുള്ള മഹബത്ത് കൂടി കൂടി നമ്മൾ ഈ ഫോട്ടോയുടെ മുന്നിൽ ഒരു ശകലം പൂവൊക്കെ വെച്ച് ഒരു തിരിയൊക്കെ വെച്ച് കത്തിച്ച് അങ്ങനെ നമ്മൾ ചില ആൾക്കാർ പറയും അതൊന്നും ഉണ്ടാകത്തില്ല, അതൊന്നും കുഴപ്പമില്ല. പക്ഷെ ചില ആൾക്കാർ അങ്ങനെ ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഒരാളിൽ പോലും അങ്ങനെ ഉണ്ടാകാൻ പാടില്ല. അതുകൊണ്ടാണ് നിശേഷം ഇസ്ലാം അതിനെ ഒഴിവാക്കുന്നത്. അതൊക്കെ നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരുടെ വീടുകളിലേക്ക് അള്ളാഹുവിൻ്റെ റഹ്മത്തിൻ്റെ മലായിക്കത്തുകൾ കടന്നു വരികില്ല എന്ന് റസൂലുള്ളാഹി തങ്ങൾ പറയുന്നു. 12-ാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ സംഗീത ഉപകരണങ്ങളുമായിട്ട് അതുപയോഗിക്കുകയും സംഗീത വാദ്യ ഉപകരണങ്ങളുടെ അകമ്പടിയുള്ള വീടുകൾ, അതായത് എപ്പോഴും സംഗീതത്തിൻ്റെ ഒച്ചകളുമായിട്ട്, അതായത് തബലയും മറ്റുള്ള കാര്യങ്ങളൊക്കെ സംഗീതത്തിൻ്റെ ഒച്ചകളുണ്ടല്ലോ, നമുക്ക് കേൾക്കാൻ നല്ല രസങ്ങളാണ്, നമുക്ക് നല്ല രസമാണ് കേട്ടോണ്ടിരിക്കാനൊക്കെ നല്ല രസമാണ്. അതുമായി ലയിച്ച് ജീവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. സംഗീതമെന്ന് പറയുന്നത് എല്ലാം സംഗീതമാണ്. പ്രകൃതിയിലേക്ക് നോക്കിയാൽ തന്നെ സംഗീതമാണ്. നമ്മുടെ കുയിൽ കരയുന്നതാണേലും കിളികളുടെ ശബ്ദമാണ്, എല്ലാം സംഗീതമാണ്. എന്നാലും ഇവിടെ ഉദ്ദേശിക്കുന്ന നമ്മൾ ഉണ്ടാക്കുന്ന വാദ്യോപകരണങ്ങളെക്കുറിച്ചാണ്. അപ്പോൾ ആ സംഗീതമെന്ന് പറയുന്നത് നമ്മുടെ ദീനിൻ്റെ അമലുകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് നശിപ്പിക്കാനും നമ്മുടെ സമയത്തെ വേസ്റ്റ് ചെയ്യാനും അത് നമ്മളെ പ്രേരിപ്പിക്കുന്നതുണ്ട്. അതുകൊണ്ട് ഇസ്ലാം അതിനെ എതിർക്കുകയും അതിനെ ഒഴിവാക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട അങ്ങനെയുള്ള വീടുകളിലേക്ക് അള്ളാഹുവിൻ്റെ റഹ്മത്തിൻ്റെ മലായിക്കത്തുകൾ കടന്നു വരില്ല എന്ന് ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇങ്ങനെയുള്ള 12 വീടുകളാണ് നമ്മൾ പറഞ്ഞ ഈ 12 വീടുകളിൽ ഏതെങ്കിലും വിശേഷണങ്ങൾ നമ്മുടെ വീടുകളിലുണ്ടെങ്കിൽ അത് ഒഴിവാക്കണം. അള്ളാഹു നമ്മുടെ വീടുകളിലെല്ലാം ഖൈറും ബറക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഖൈറിൻ്റെ അഹിലുകാരിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.